തലമുടി നല്ല ഫാസ്റ്റായിട്ട് വളരാനായിട്ട് റോസ് മെരി വാട്ടർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കിയാലോ. കടയിലൊക്കെ നല്ല വാട്ടറിന് നല്ല വിലയാണ്. സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് റോസ്മെരിയുടെ ലീഫുകൾ നമുക്ക് അങ്ങാടി ഷോപ്പിൽ വാങ്ങാൻ കിട്ടും. 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഒരുപാട് ആവശ്യമില്ല, ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി. പിന്നെ നല്ല ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉണക്കി എടുത്ത് വയ്ക്കുവാണെങ്കിൽ ഒരുപാട് ദിവസം നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എളുപ്പമുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കുറച്ച് ചെമ്പരത്തിപ്പൂ എടുത്തിട്ടിട്ട് നമുക്ക് റോസ്മെരിയുടെ ലീവ്സും ഇട്ടിട്ട് നല്ല തിളച്ച വെള്ളം ഇതുപോലെ അതിൻ്റെ മുകളിലേക്ക് എടുത്ത് ഒഴിക്കുക കേട്ടോ. അതിനുശേഷം നമുക്കൊരു അരമണിക്കൂർ നേരം ഒന്ന് അടച്ച് മൂടി വെക്കണേ. അപ്പം ഇതിൻ്റെ സത്തൊക്കെ ചെറിയ രീതിയിലാണ് ഇപ്പോൾ ഇളകി വന്നിട്ടുണ്ടാവുള്ളൂ. പക്ഷേ നമുക്കിതൊന്ന് തിളപ്പിച്ച് കൊടുക്കാനുണ്ട്. ഇപ്പം നല്ല മണമാണ് ഈ ഒരു വാട്ടറിന്, നല്ലൊരു റോസാപ്പൂവിൻ്റെ മണമാണ്. ഇതിൻ്റെ സത്ത് ഒന്നുകൂടെ ഇളകി കിട്ടാനായിട്ട് നമുക്കത് ഇതുപോലെ അടപ്പത്തൊക്കെ വെച്ചിട്ട് നന്നായിട്ടൊരു ഒരു 5 മിനിറ്റ് നേരമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടാൽ മതി. തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതുപോലെ അരിച്ചൊഴിക്കാം കേട്ടോ. അരിച്ച് കൊടുത്ത് ഒഴിച്ചതിന് ശേഷം നമുക്കിതിനകത്തേക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സൂൾ പൊട്ടിച്ചൊഴിക്കാം. മുടി നല്ല രീതിയിൽ വളരാനൊക്കെ ആയിട്ട് വൈറ്റമിൻ ഇ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കാൽപ്പിൽ നമുക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ വർദ്ധിക്കാനൊക്കെ ആയിട്ട് മുടി വളരാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഇത് ഒഴിച്ചിട്ട് ഒന്ന് ഷേക്ക് ചെയ്ത് വെക്കുക. കുളിക്കുന്നതിന് ഒരു 10-15 മിനിറ്റ് നേരം മുൻപ് നമുക്ക് സ്കാൽപ്പിൽ കൂടെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. മുടി പെട്ടെന്ന് വളരും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം.